Pass pass pass.
ഈ പ്രാവശ്യം നീ എന്നെ ഡ്രിബിൾ ചെയ്യത്തില്ല.
ആ പിന്നെ നോക്കാലോ.
ഞാൻ മടുത്ത്, ഞാൻ അവിടെ പോയിക്കാൻ പോവാ. എടാ നീ ആരോ വരുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ?
ആ എടേ, എന്റെ സഹോദരനായിട്ട് വരും, ഇന്ന് വരുന്നാ പറഞ്ഞു കേട്ടത്.
ഏ അവനെ എവിടുന്നാ വരുന്നേ?
അവന് ഗൾഫിലായിരുന്നു, ഗൾഫിൽ.
ഓ
ആ വലിയ കാശുകാരനാ,
നല്ല കാര്യം.
കാണാൻ വേണ്ടരാണേലും പുള്ളി ആള് തീ.
ഓ തീയോ? അപ്പൊ അവൻ കരിഞ്ഞു പോകത്തില്ലേ?
അല്ല അങ്ങനെ തീയല്ല, എന്നാലും ആ നീ അത് വീട്. ആ ബോളിങ് ഫസ്റ്റ്.
ഇപ്പൊ ഇടാ,
ഔ ആ സ്വാഭാവികം. ഞാൻ ഞാൻ ഒരു പാസ്, നീ ഷോട്ട് അടിച്ച് അതിനകത്തോട് ഗോളെങ്കിലും അടി. ആ സാരല്ല, പോസ്റ്റ് മാറി പോയതല്ലേ.
എടുക്കണ്ടി പോട്ടാ.
ആ വന്നോ ശല്യം ശ്യാം.
ഈ പ്രാവശ്യം ഞാൻ കോൾ അടിക്കും.
ഹലോ,
ആ ആ
ശുഭത്തുടക്കം. നിനക്കൊക്കെ ഭ്രാന്താണോടാ?
സ്വാഭാവികം, ശീലമായി ഗോളായിരിക്കും.
അയ്യോ സോറി സോറി.
എനിക്ക് ഇതിനോട്ട് പിടിച്ചില്ല കേട്ടോ. നീ ഒന്ന് പിടിച്ച ഞാൻ കുടിക്കട്ടെ. അതാ അവസാനം അവസാനം ഞാൻ ചിരിക്കുന്നവൻ. എടാ എന്നാണ്ടാ
ആ എന്നാ വാ, കേറിയിരിക്ക. എന്നാ നീ ബൈ ബൈ.
അവൻ നമ്മ നമ്മളെ ഒഴിവാക്കുമല്ലേ?
കേറി പോവാ. നല്ല ചൂടല്ലേ സൂര്യന്?
ആ പിന്നെ സൂര്യ പിന്നെ മഞ്ഞ വിരിക്കൂലേ.
കേറിയിരിക്കാൻ വാ.
ആ എടേ, കാപ്പി വല്ലതും വേണോ?
ഏ വേണ്ട വേണ്ട, വെള്ളം മതി. വെള്ളം is the ഒന്നുമില്ല, പറയാൻ വന്നു മറന്നുപോയി.
ആ ചൂട് വേണോ തണുത്തത് വേണോ?
വെള്ളം മതിയുടെ, ചുറ്റിക്കറങ്ങിയിട്ട്
ആ എന്നാ രണ്ടും എടുക്കും.
ഇവൻ എടുക്കാത്ത നെറ്റും കിട്ടുന്നില്ല. പോയില്ല, ഒന്നും പറ്റിയില്ല.
ആ എന്നാ ചൂട് വേണ്ട തണുത്തത് വേണോ?
ആ ഇതില് ചൂടുവെള്ളം ഏതാ?
ആ അത് വെള്ള ഗ്ലാസ്സാ.
എന്നാ മഞ്ഞ മതി, അതല്ലേ തണുത്തത്.
അല്ല, അത് അത് ചെലപ്പോ മഞ്ഞയായിരിക്കും കേട്ടോ.
Oh my god.
ചൂടും വന്ന് കൊല്ലം നോക്കണം.
അറിഞ്ഞോണ്ടല്ല, മനഃപൂർവ്വ.
ഞാൻ അങ്ങോട്ട് പോയിട്ട് വരാം കേട്ടോ.
സോറി കേട്ടോ.
The next day.
എടാ കളിക്കാൻ വരുന്നുണ്ടോ?
ഇറങ്ങി ഇറങ്ങി.
പുതിയ വീട്ടുകാർ അപ്പുറത്ത് വന്നിട്ടുണ്ട്.
ആ അതെ അതെ,
ആ എടാ വാസിട്ടടാ. എടാ അതെ, ഞാനില്ലേ ഗൾഫിൽ ഭയങ്കര കളിക്കാരനാ ഫുട്ബോൾ.
ഗൾഫിലല്ലേ പിന്നെ ഈ ഉടുപ്പന്നെ കീറിയിരിക്കുന്നത്.
അത് അങ്ങനെയൊന്നുമില്ല, ചുമ്മാ ഇങ്ങനെ
അതൊന്ന് പറയുന്നേ.
വെടിയുണ്ട് വീടാ, കുഴപ്പമാണ്.
അവരെന്നാ ജോലി
ആ അത് അത് ശരിയാണല്ലോ.
ജോലി ജോലി പറയണല്ലേ ജോലി. ഞാനങ്ങ് ഗൾഫിലെ ടെററിസ്റ്റാ. ഇവിടെ ബോംബിടാൻ വന്നാ കുഴപ്പമുണ്ടോ?
ഉണ്ട്.
ഔ കോമഡി കോമഡി.
എന്നാ നമുക്ക് കളിച്ചാലോ?
നല്ല സൂര്യകാന്തി പൂ അപ്പുറത്തെ വീട്ടിലുണ്ടായിരുന്നല്ലോ, ഇതിപ്പോഴും അവിടെ കാണുമോ? ഒന്ന് പോയി നോക്കിയാൽ മോശമാവുമോ? ഇവിടെ പുതിയ ആൾക്കാർ വന്നത് കുഴപ്പമാണോ?
അത് കുഴപ്പമില്ല, അവരിപ്പോ വന്നല്ലോ, നീ പോയി പറിച്ചോ.
ശരി, പോയി പറിച്ചിട്ടോടാ.
ഓക്കെ ഇപ്പൊ വരാം. സൂര്യകാന്തി, ഗാന്ധി സൂര്യകാന്തിന്റെ ബന്ധം
ഈ സാധനം ഇവിടെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കാൻ പറ്റിയല്ലോ, എത്രയും പെട്ടെന്ന് മാറ്റണ്ടേ, ഇല്ലേ പ്രശ്നമാവും.
Oh my god.
എന്തോ വലിയ സംഭവമാണല്ലോ. സൂര്യകാന്തി ഒന്നും വേണ്ട. എടാ സീനായി, എടാ സീനായി. ആ വീട്ടുകാർ വലിയ പ്രശ്നമാക്കി.
എന്താടാ
ചേട്ടാ പറയടാ.
എടാ ഞാൻ സൂര്യകാന്തി പറിക്കാനാണ് പോയത്. പക്ഷെ ആ വീടിന്റെ ജനലിൽ കൂടെ പോയപ്പോൾ അവർ രണ്ടുപേരും പറയുന്നത് കേട്ടു, ഈ സാധനം ഇവിടെ വെച്ചാൽ പറ്റിയല്ല, പെട്ടെന്ന് കയറ്റി വിടണം, ഇല്ലെങ്കിൽ പ്രശ്നമാവും. അല്ല ബോംബോ അല്ല സംഭവമായിരിക്കും കേട്ടോ.
ആ എടാ ഇപ്പം എന്നാ ഈ
എടാ എന്തെങ്കിലും ഒന്ന് ചെയ്യണം, ഇല്ല പ്രശ്നമാവും.
അവരോട് പോയി ചോദിച്ചാൽ മതിയില്ലേ പോകുമ്പോ അടുത്തുണ്ടോന്ന്.
ആ അത് തന്നെ.
നീയൊക്കെ മണ്ടന്മാരാണേ. എടാ ഇപ്പം നിന്നോട് ഒരുത്തൻ വന്ന് വീട്ടിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നീ വെച്ചിട്ടുണ്ടെന്ന് പറയൂ?
ഞാൻ പറയും.
ഞാനും പറയും.
തന്നെ അടിപൊളി. ഞാൻ പറഞ്ഞ പോലെ ചെയ്താൽ മതി. നമ്മൾ അങ്ങോട്ട് നടന്നു പോകുന്നു, എന്നിട്ട് നമ്മുടെ പേരൊക്കെ അവർ ചോദിക്കും, നമ്മൾ പേരൊക്കെ ഒന്ന് മാറ്റി പറയണം. ഇപ്പൊ നിന്റെ പേര് സാവു എന്നല്ല, അവിടെ ചെല്ലുമ്പോൾ പേര് ശിബു എന്നായിരിക്കും. ഇപ്പൊ നിന്റെ പേര് സോമൻ എന്നായിരിക്കില്ല, നിന്റെ പേര് കരൺ എന്നായിരിക്കും. എന്റെ പേര് ഞാൻ എന്തായാലും ഇപ്പൊ പറഞ്ഞോളാം.
എടേ ഈ പേരിപ്പോ ഓർത്ത് വെക്കാൻ കുറച്ച് പാടാണല്ലേ.
ഒരു കാര്യം ചെയ്യും, നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ നിങ്ങളുടെ സ്വന്തം പേര് പറയാതിരുന്നാൽ മതി, വേറെ ആരുടെയും പേര് പറഞ്ഞു.
അത് നല്ല ഐഡിയ.
ആ അത് ശരി. ആ ബാ ബാ പോ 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 പോവാം പോ.
അടുക്കള വഴി പോവാം, ബാ ഫോളോ മീ.
ഏ അതെന്തൊരു ഇനി വല്ല ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കഴിക്കാനാണോ?
ബെല്ലടിച്ചോണ്ട് ഇപ്പൊ തുറക്കും.
ബെല്ലടിച്ചാൽ തിരിച്ചടിക്കണം.
എന്റെ കൂട്ടുകാരൻ കൊള്ളാലോ.
അടുക്കള വാരി പോയി ബെല്ലടിക്കാൻ കാണിച്ച മനസ്സും കൊള്ളാലോ.
അടുക്കളയെ കൊണ്ടുപോയി ബെല്ലൊക്കെ കാണിച്ച അവരുടെ മനസ്സും കൊള്ളാലോ. ആ തുറന്നു തുറന്നു തുറന്നു.
Hi hi.
hi Hi.
Hi.
അല്ല, നിങ്ങൾ ആരാ?
ഓ അങ്ങനെ, ഞങ്ങൾ പുതിയ അയൽവക്കക്കാരാ.
എടാ അവരാടാ നമ്മുടെ പുതിയ അയൽവക്കക്കാര്.
അപ്പൊ അല്ല അല്ല പുതിയ അയൽവക്കക്കാരല്ലേ നിങ്ങൾ? അപ്പൊ കാണാൻ വേണ്ടി ഒന്ന് വന്നല്ലേ?
ആ അതെ.
അല്ലേടാ.
അതെ,
ആ അതെ അതെ.
നിങ്ങളുടെ പേരെന്താ?
അത്
എന്റെ പേര് ശ്യാം.
എൻ്റെ പേര് സാബു.
തനി മണ്ടമ്മ.
എന്റെ പേര് സോം. അയ്യോ
എന്നാടാ
എടാ, പേര് മാറ്റി പറയാനല്ലടാ പറഞ്ഞ്.
ഞാൻ നിന്റെ പേര് പറഞ്ഞു.
ആണാ, ബുദ്ധിമാൻ തന്നെ.
നിങ്ങൾ എന്തിനാ വന്നേ?
അതാ ഞങ്ങളെ കാണാൻ.
ഏ
നിങ്ങളെ കാണാൻ.
അതെ, ഒരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു. പിന്നെ പരിചയപ്പെട്ട പോരെ?
അപ്പൊ എന്നാ ഞങ്ങളിപ്പോ പോക്കോളാം.
ആ
Bye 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 bye. നീ വരുന്നില്ലേ? വാടാ.
എടാ എടാ, ചുമ്മാ സംസാരിക്കാൻ പോയതാണോ വീട്ടുകാരനെ?
എടാ, ഇപ്പൊ ബന്ധം സ്ഥാപിക്കാനാണ് നമ്മൾ പോയത്. ഇനി നമുക്ക് എപ്പോ വേണേലും കേറാലോ.
ഓ ബുദ്ധി ബുദ്ധി, ഞാൻ വീട്ടിൽ പോവാ, മഴ പെയ്യാൻ തോന്നുന്നു.
അതെ അതെ, ഞാനും വീട്ടിൽ പോയി. എനിക്ക് വീട്ടിൽ തന്നെ പണിയുണ്ട്.
അപ്പോ നമ്മുടെ മെഗാ മിഷൻ നാളെ.
The next day. Uh.
So ഇതാണ് എന്റെ മെഗാ പ്ലാൻ. ഞാൻ പറയട്ടെ?
അല്ലാതെ പിന്നെ വേറെ ആര് പറയും?
ഔ ഞാൻ പറയാം, നോക്കണ എന്റെ മെഗാ പ്ലാൻ.
പെട്ടെന്ന് പറയും.
എന്റെ കണ്ണിന്റെ പ്രശ്നമാണോ അതോ ബുക്കിലൊന്നും ഇല്ലാത്തോണ്ടാണോ?
എനിക്കൊന്നും കാണുന്നില്ല.
ശരിയാണല്ലോ. പ്ലാൻ ഞാൻ ബുക്ക് ചെയ്താൽ മറന്നുപോയതല്ല, എഴുതാത്തതാ. ഞാൻ പ്ലാൻ പറഞ്ഞുതരാം.
ആ മറ്റേ വിജയുടെ സിനിമ കണ്ടിട്ട് അടി മാപ്പ് കാണാൻ പോയതാണെങ്കിൽ ഇപ്പൊ കാണും.
അയ്യേ, അതായിരുന്നോ?
അതായിരുന്നു, പക്ഷേ നടന്നില്ല. ഓക്കെ, പ്ലാൻ പറയാം. എന്റെ പ്ലാൻ എന്താന്ന് വെച്ചാ അതൊരു
അതെ, ഫോണടിക്കുന്നു.
ഹലോ
എടാ നീ വേറെ പൊട്ട, അത് ബുക്കാ.
ഹലോ കോളെടുത്തില്ല. ഹലോ,
ഡേ പ്ലാനൊന്നും ഇല്ലെന്ന് തോന്നണേ.
അതെ അതെ, എനിക്കതാണ് തോന്നുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. നമ്മൾ പറഞ്ഞ പ്ലാൻ അല്ലേ? എടാ, പ്ലാൻ എന്ന് പറയാൻ എൻ്റെ അങ്ങനെ പ്ലാനൊന്നും ഇല്ല. പക്ഷെ നമ്മൾ നേരെ കയറി ചേർന്ന് വീടിന് അകം മുഴുവൻ അരിശി പറക്കുന്ന ഇറങ്ങി വരുന്നു. ആ വീട്ടിൽ ആരും ഇല്ലാത്തത് എങ്ങനെയുണ്ട്?
അതിനായിരുന്നു ഇത്ര ബിൽഡപ്പ്.
ആരാണ് ഇപ്പം വിളിച്ചത്?
C M
ഹേ, ചീഫ് മിനിസ്റ്ററോ?
catering manager. എങ്ങനെയുണ്ട്
പ്ലാൻ കൊള്ളായിരുന്നല്ലേ? അല്ലേ?
പിന്നെ നല്ല പ്ലാൻ.
എന്നാ പ്ലാൻ നടത്തുന്നേ?
ഇത്? പ്ലാന് കാലൊക്കെ കേട്ടോ നടക്കാൻ.
പൊട്ടച്ചളിയായിരുന്നു കേട്ടോ.
എന്നാലേ നമ്മൾ പ്ലാൻ ചെയ്യാൻ പോകുന്നത് അവർ വീട്ടിൽ നിന്ന് എപ്പോൾ ഇറങ്ങുന്ന എങ്ങനെയും അറിയണം, എങ്ങോട്ടേലും പോകുന്നുണ്ടെന്നൊക്കെ കണ്ടെത്തും നമ്മളതൊക്കെ. ഇപ്പം വേണ്ട, ഇപ്പം സമയമില്ല, എനിക്ക് പോകണം.
ഓരോ കഷ്ടകാലങ്ങളെ.
എന്തേലും ആവട്ടെ.
അപ്പോൾ എൻ്റെ പ്ലാൻ ഒന്നും മനസ്സിലായില്ല. അല്ലെങ്കിൽ ഇവിടെ ഒന്നും കാണാനില്ലല്ലോ. വേറെ imagination useless.
A few moments later.
എടേ എന്തോന്നാടേ ഇത്, രാവിലെ തന്നെ സൂര്യൻ വന്നല്ലോ, എന്ത് കഷ്ടമാ.
അതെ അതെ.
നിന്നൊക്കെ ഞാൻ അങ്ങോട്ട് വിളിച്ചെന്തിനാ അറിയാവോ?
ഇല്ല.
എൻ്റെ ഒരു മെഗാ പ്ലാൻ ഉണ്ട്.
ആണോ?
എടാ നമുക്ക് പ്ലാൻ ഇല്ലായിരുന്നല്ലോ, ഞാൻ പ്ലാൻ ഇപ്പം ഉണ്ടാക്കി. എന്തെന്ന് വെച്ചാൽ നീ നേരെ വീട്ടിലോട്ട് കയറി ചെല്ലും, നീ ഒരു പിരിവുകാരനായിട്ട് പോയാൽ മതി ഈ സാധനം വെച്ചോണ്ട്. അപ്പം നിന്നെ മനസ്സിലാവില്ല. നീ കയ്യിലൊരു ഫോൺ ഉണ്ടായിരിക്കണം. എന്നിട്ട് ആ ഫോൺ കൊണ്ട് അയാൾ I mean ആ ചേച്ചി അകത്തേക്ക് കയറി പോകുമ്പോൾ ഫോൺ കൊണ്ട് അകത്തുള്ള എല്ലാ വീഡിയോയും പിടിച്ചോണ്ട് പോകണം. അങ്ങനെ നമുക്ക് ആ വീടിന്റെ ഫുൾ സ്ട്രക്ചർ മനസ്സിലാവൂല്ലോ.
എന്നാ പിന്നെ ഒന്ന് വെച്ച് നോക്കാം.
തിരിച്ച് തിരിച്ച്
തിരിച്ചാ.
അരേ അങ്ങനെയല്ല, ഇതിലേക്കൂടെ തിരിച്ചു വെക്കാനാണ് അവൻ പറഞ്ഞത്.
ബെസ്റ്റ്.
എടാ, ആ ചേച്ചി എന്നെ കണ്ടതല്ലേ, പിന്നെ എന്നെ കണ്ടാ മനസ്സിലാവും.
അത് ഞാൻ തീരെ ഓർത്തില്ല. എടാ അതൊന്നും കുഴപ്പമില്ല, നിന്നെ കാണുന്ന വെച്ചാൽ നീ പിരിവിന് പോകുന്നെന്ന് പറഞ്ഞ് പോയാൽ മതിയല്ലോ, ഒരു കുഴപ്പമില്ലല്ലോ.
പിരിവ് ആ ആ ക്യാമറ.
എടാ നിന്റെ ഫോണിന്റെ ക്യാമറ മതി, നീ അകത്തോട്ട് ഇരുന്ന വീഡിയോ എല്ലാം പിടിക്കും, തിരിച്ചു വരും. നമ്മൾ ഇന്നത്തെ ദിവസം തന്നെ ആ വീട്ടിൽ കയറി നമ്മുടെ ഓപ്പറേഷൻ നടത്തും.
എടാ അതിന് ഡോക്ടർ വേണ്ട.
ആ ഓപ്പറേഷൻ അല്ലേടാ ഈ ഓപ്പറേഷൻ.
എവിടുന്ന് വരുന്ന
ആ set set set.
One hour later.
ചേച്ചി ചേച്ചി തുറക്കാവോ?
എന്താ?
പിരിഞ്ഞു പോയതാ. പിരിവിന് വന്നതാ.
ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
എന്നെ എന്നെ ഞാനീ നാട്ടിലുള്ളതല്ലേ, ഇപ്പൊ പിന്നെ കാണാതിരിക്കോ?
എന്തിന്റെ പിരിവാ?
ആ പെട്ടു പെട്ടു പെട്ടു.
ഒന്ന് പറഞ്ഞേ.
താടിയുണ്ട്. അപ്പൊ ക്രിസ്മസിന്റെ വരുവാന്ന് പറയാം. ആ ക്രിസ്മസിന്റെ വരുവാ.
ക്രിസ്മസ് കഴിഞ്ഞിട്ട് മാസം രണ്ടായല്ലോ.
അല്ല, അടുത്ത വരാൻ പോകുന്ന ക്രിസ്മസിന് പിരിവാ.
അതിനിയും കുറേ മാസങ്ങളില്ലേ?
അതിന് നേരത്തെ പിരിവ് വരുവാണെങ്കിൽ പിന്നെ ക്രിസ്മസ് ആകുമ്പോൾ പിരിവ് വരണല്ലോ ഓർത്താ.
അത് ശരി. ആ, ഒന്ന് വെയിറ്റ് ചെയ്യണേ, ഞാനൊരു പത്ത് രൂപ കൊണ്ടുവരാം.
പത്ത് രൂപ കൊണ്ട് ഉപ്പിലിടാനോ?
ഏ, എന്തെങ്കിലും പറഞ്ഞു.
ഇവിടെ ഒന്നും ആരൊന്നും പറഞ്ഞില്ല. പതുക്കെ അകത്ത് കയറാം. ഇതാണ് ഡൈനിങ് റൂം. ആ ഇതാണ് ടോയ്ലറ്റ്. ആ ഇതാണ് വേറൊരു റൂം. നമ്മളേതോ അടുത്ത റൂമുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നു.
സാധനം ഇവിടെ പെട്ടിയിലുണ്ടേ, ഇനി വെച്ചാൽ പ്രശ്നമാവും. എന്നാ ശരി. നീ എന്താ ഇവിടെ?
ചേച്ചിക്ക് പത്ത് രൂപ എടുക്കാൻ കഷ്ടപ്പാടല്ലേ ഓർത്ത് ഞാൻ തന്നെ കയറി സഹായിക്കാൻ ഓർത്ത് വന്നതാ.
ആ കുഴപ്പമില്ല, ഞാനിപ്പോൾ തന്നെ എത്തിച്ചേക്കാം.
ഇന്ന് എങ്ങോട്ടെങ്കിലുമൊക്കെ പോകുന്നുണ്ടോ?
ഏയ്, ഒരിടത്തോട്ടും പോകുന്നില്ല.
ഇല്ല ഇല്ലേ. അപ്പൊ ഉച്ചക്കൊരു ഉറക്കമൊക്കെ പതിവല്ലേ?
ആ, എങ്ങനെ മനസ്സിലായി?
അത് പിന്നെ മലയാളികളെല്ലാം അങ്ങനെയല്ലേ.
ആ ശരിയാ.
ഈ എടാ നിന്നെ കൊണ്ട് ആദ്യമായിട്ട് ഉപകാരം ആ വീഡിയോ കാണിക്കാൻ നോക്കട്ടെ.
പിടിക്കേ. ആ ഇതാണ് dining room.
Oh my god.
ഇതാണോ വീഡിയോ?
ആ എന്തു പറ്റി?
ഇതിൻ്റെ അകത്ത് നിന്റെ സെൽഫി വീഡിയോ ആണോ ഉള്ളത്? സ്ഥലം എവിടാ?
അത് പിന്നെ വീഡിയോ പിടിക്കാല്ലേ വരണേ. അപ്പൊ വീഡിയോ പിടിക്കുമ്പോ ഞാൻ പിടിക്കുന്ന വീഡിയോ ഞാനല്ലേ വരണേ.
ബെസ്റ്റ്. വലിച്ചപ്പോ കളയും കേട്ടോ. ഇനി എങ്ങനെ ആ വീട്ടകത്ത് കയറി സംഭവം തന്നെ മനസ്സിലാവുന്നത്?
പക്ഷെ എനിക്കൊരു കാര്യം മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ആ ചേച്ചി ഉച്ചയിൽ ഉറക്കം പതിവാ, മാത്രല്ല പെട്ടിയിൽ സാധനം ഇരിപ്പുണ്ടെന്ന് കേട്ട്.
എന്നെ നോക്കുന്നേ ഉച്ചയ്ക്ക് കയറിയാലോ വീട്ടില്.
ഔ
നമ്മള് കള്ളന്മാരൊന്നും അല്ലടാ.
എന്നാലും കയറേണ്ടത് നമ്മൾ ആവശ്യമായി പോയി. കേറാം.
അപ്പം ഇതാണ് നമ്മുടെ മെഗാ പ്ലാൻ.
യെസ്.
എടേ അവൻ ഉച്ചയാവുന്നതിന് മുമ്പ് എന്തോ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നല്ലേ പറഞ്ഞത്?
എടാ മോനെ, എന്റെ പ്ലാനുള്ള സംഭവം എല്ലാം റെഡിയായി.
കരോളിനുള്ള പദ്ധതിയല്ലോടാ.
അല്ലല്ല, ഇതാണ് എന്റെ പ്ലാൻ. എടാ ആ ചേച്ചി ഉച്ചയ്ക്ക് ഉറങ്ങുമായിരിക്കും, പക്ഷെ അത് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. എങ്ങനെ നമ്മളെ കണ്ടാൽ നമ്മൾ പെടും. അതുകൊണ്ട് എടാ സോമേ, നീ ഇതാ ഇത് പിടിച്ചോ. എടാ സാബു, നീ സാന്റയുടെ മുഖം വെച്ചോ. ഓ പെടുന്നോ, സമയമില്ല.
എടേ എന്താണേലും എനിക്ക് മാസ്ക് ഉണ്ട്, എന്നാ പിന്നെ ആ ഉടുപ്പും കൂടെ എനിക്ക് ഇതാ.
പറ്റൂല, ഇതെനിക്ക് വേണം.
എടേ എനിക്ക് മാസ്ക് വെച്ചോണ്ടിരിക്കാൻ ഒന്നും പറ്റില്ല കേട്ടോ. ഉള്ള നൂലല്ല എന്റെ വായടത്തോട്ടാ കയറുന്നത്.
Oh my god.
ആണോ?
എന്തിനാണ് നീ ചെരിഞ്ഞ് സംസാരിക്കുന്നേ?
മാസ്ക് തിരിഞ്ഞു വേണ്ടി തിരിഞ്ഞിരിക്കാൻ ഓർത്തു. ആ മാസ്ക് കളഞ്ഞാൽ കുഴപ്പമില്ല, ആരും കാണത്തില്ലെന്ന് പ്രതീക്ഷിക്കാം.
സമാധാനായി.
ഉറങ്ങുമായിരിക്കും, ശല്യപ്പെടുത്തരുത്.
അയ്യോ ചേച്ചി, വാതിൽ തുറക്ക്.
ഏ എടാ നീ മണ്ടനാണോടാ, സൗണ്ട് കേൾപ്പിക്കരുത്. എന്നാ പിന്നെ നമുക്ക് പ- പതുക്കെ കയറല്ലേ?
ഇത് തുറന്നു കിടക്കുമായിരുന്നു. ഒച്ചേപ്പിക്കാതെ എല്ലാ സ്ഥലത്തും തപ്പ്.
ഓക്കെയാ.
ഇതിൻ്റെ അകത്ത്
Oh my god.
ഇതിനകത്ത് വല്ലതും കാണുമോ?
ശല്യം പിടിച്ച വേണ്ട. എടാ ആരാ ടാപ്പിൻ്റെ അകത്തുണ്ട് വെട്ടി വെക്കുന്നേ? ഫോളോ മീ, ഇവിടെ കാണാൻ സാധ്യതയില്ല.
എന്ത് ചെയ്യാനല്ലേ?
ചേച്ചി ഉറങ്ങുക.
എന്നാ ചേച്ചിനെ ഏൽപ്പിക്കാം.
എന്നാ പോയിട്ട് വരാം.
അയ്യോ.
താരാട്ട് പാടിത്തരാം.
നീ ആരാ?
അപ്പൊ ഞാൻ എനിക്കറിയത്തില്ല.
ഇവനാരാ?
ആ, അറിയാതെ ഞാൻ വഴിവായി വന്ന.
പതുക്കെ ആരും അറിയാതെ മുങ്ങിയേക്കാം.
ഏ, നീയും ഉണ്ടോ?
ഞാന് ഇവന്മാരുടെ കൂടെ വന്നു.
നീ അങ്ങ് ഗൾഫിൽ നിന്ന് വന്നവനല്ലേ? മോഷണാണോ നിന്റെ തൊഴിൽ?
ഞാനങ്ങ് മരുഭൂമിയില് ആടുകളെയൊക്കെ നോക്കി കഴിയുക. ഭയങ്കര കഷ്ടമാ, ഭയങ്കര വെയിലും ഭക്ഷണം പോലും കിട്ടാറില്ല.
ആടുജീവിതം അത് ഞാനും കണ്ടായിരുന്നു.
Oh my god.
കണ്ടായിരുന്നില്ലേ? സ്വാഭാവികം, ഓർക്കേണ്ടതായിരിക്കും.
പിന്നെ എന്നതാടാ നിന്റെ ജോലി?
ഞാൻ തിരുവനന്തപുരത്ത് വണ്ടി ഓടിക്കുക.
നാട്ടുകാരോട് പറയാൻ വയ്യാത്തോണ്ട് ഗൾഫിലാന്നൊക്കെ പറഞ്ഞത്.
അയ്യേ, ചേച്ചി വീട്ടിൽ ബോംബ് വെച്ചിട്ടുണ്ട്, എനിക്കറിയാം.
നിനക്കൊക്കെ എന്നാടാ വേണ്ടേ?
മാരകമായ ബോംബ്.
അതെ അതെ, മാരകമായ ബോംബ്. ഞങ്ങളെല്ലാം അറിഞ്ഞു, അറിയാത്തൊരു ഫോൺ കോൾ കേട്ടപ്പോ.
നിങ്ങൾ എന്തിനെ കുറിച്ച്, എന്ത് ബോംബിനെ കുറിച്ചായി പറയണേ?
ആ പെട്ടി, അല്ല അത് ബാഗിലെ, ആ ബാഗിലുള്ള ബോംബ്.
അതെ അതെ അതെ, ഇത് ഞങ്ങളെ നാട്ടുകാരെ ബോംബ് പിടിച്ച് കൊല്ലാനല്ലേ ഇവിടെ.
അത് ബോംബൊന്നും അല്ലെന്നേ, അത് കയറ്റി അയക്കാനുള്ള ഒരു സാധന.
ഏ
സംശയം ഉണ്ടെങ്കിൽ ഞാൻ നോക്കിക്കോ.
അയ്യോ,
ഒന്ന് തുറന്നു നോക്കണേ, അത് കാറാ.
ഈശോരെ അയ്യേ,
ഇതാണോ ബോംബ്?
എടാ പാവയ്ക്കാടാ.
വാട്ട്? അപ്പൊ അപ്പൊ ഇത് കയറ്റി വിടണമെന്നൊക്കെ കോളെ പറഞ്ഞെന്താ?
അതെ, എൻ്റെ മോനങ്ങ് ദുബായിലുണ്ട്. അപ്പൊ അവന് പാവയ്ക്ക ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അവന് കൊടുത്തു വിടാൻ വേണ്ടി മേടിച്ച പാവയ്ക്ക ഇത്. ഇതെങ്ങനെ കൊടുത്തു വിടണമെന്ന് അറിയാൻ മേലാത്തത് കൊണ്ട് ഇതിങ്ങനെ ആക്കി വെച്ചതാ. അതാ എടുത്തോണ്ട് പോകാൻ പറഞ്ഞത് ചീത്തയാവുന്നതിന് മുമ്പ്.
തെറ്റിദ്ധാരണ പിന്നെ ആർക്കെങ്കിലും പറ്റില്ല, തെറ്റിദ്ധാരണ സ്വാഭാവികം.
A few moments later.
ബോംബാണ്, ഉലുവയാണ്. അവന്റെ ഗൾഫിലെ കള്ളം കൂടെ. മനുഷ്യനല്ലേ?
എല്ലാം പറഞ്ഞ പോലെ പെട്ടെന്ന് സാധനം കുഴിച്ചിടാം. ആരും കാണണ്ട, കണ്ട പ്രശ്നവും അങ്ങ് കുഴിച്ചിട്ടേക്കാം.
എന്തോ കുഴിച്ചിടുന്നല്ല കേട്ടെ, വല്ലോ ഡെഡ് ബോഡി ആയിരിക്കൂ.
Nobody knows is something.
ഒരാവശ്യമില്ലായിരുന്നു, നാണം കെടുകയും ചെയ്തു. ഇപ്പൊ അവിടെ ആരോ ഡെഡ് ബോഡി കുഴിച്ചിടാനും പോയി.
ഈ ന്യൂസ് കണ്ടു നോക്കിയേ.
എന്താണ് അതിൻ്റെ അകത്ത്?
ഈ പടത്തിൽ കാണുന്ന ശ്യാം എന്ന വ്യക്തി ഗൾഫിൽ നിന്ന് വന്നതാണ്. ഇദ്ദേഹം ഒരു ടെററിസ്റ്റ് ആണെന്നാണ് നമുക്കറിയാൻ പറ്റുന്ന വാർത്ത. ഇദ്ദേഹം ഇപ്പോൾ സാലം വില്ലയിലുണ്ടെന്നുള്ള വാർത്തയാണ് നമുക്കറിയാൻ കഴിയുന്നത്.
ഞാനങ്ങ് ഗൾഫിലെ ടെററിസ്റ്റാ, ഇവിടെ ബോംബിടാൻ വന്നാ കുഴപ്പമുണ്ടോ?
ഏത് കഷ്ടകാലത്താണോ പറയാൻ തോന്നിയത്.
ഹലോ, എന്നാണ്ട്?
ഞാൻ തമാശക്ക് ഞാൻ ടെററിസ്റ്റാന്ന് പറഞ്ഞ നീ സീരിയസ് ആയിട്ട് ആരോടെങ്കിലും പോയി പറഞ്ഞോ?
അത് തമാശയാണോ?
കർത്താവേ, നീ ആരോടെങ്കിലും പറഞ്ഞോ?
അതില്ലേ, അറിയാതെ പറ്റിപ്പോയതാ. ചേട്ടനാണ് ആ സാബുവിന്റെ ചേട്ടൻ ഭയങ്കര ടെററിസ്റ്റാ.
നിനക്കുറപ്പാണോ?
അതെ അതെ അതെ, ആരോടും പറയണ്ട.
അറിയാതെ പറ്റി പോയതാണോ? ഒരു കുഴപ്പമില്ല. ഞാൻ ഒരു മിനിറ്റ്.
ഞാനും പോകല്ലേ.
The three clowns running for nothing.
അവനാണോ എനിക്കാണോ അവനോട് ദേഷ്യം? അയ്യോ, ഞാൻ ഓടണ്ടേ?
Just like fools.